നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. കറണ്ടില്ല സ്റ്റുഡിയോയിൽ, നമ്മുടെ ഇൻവെർട്ടറിൻ്റെ ബാറ്ററി ആണെങ്കിൽ ലോ ആയി, വർക്ക് ചെയ്യാത്ത അവസ്ഥയായി. അപ്പോൾ പിന്നെ ഇങ്ങനെ പുറത്തിറങ്ങി ഒരു തട്ടിക്കൂട്ടി സെറ്റപ്പിൽ വീഡിയോ അങ്ങ് ചെയ്യുന്നതെന്നേ ഉള്ളൂ. കാരണം ഇന്ന് I P എല്ലിൽ സുപ്രധാനമായ ദിവസമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാനാവില്ല. ഇന്നത്തെ മത്സരം ആര് ജയിക്കും, ആര് ഫൈനലിലേക്ക് എത്തും? തോറ്റാലും പുറത്താവില്ല, തോറ്റാൽ എലിമിനേറ്റർ കളിക്കാം. Qualifier one ഇന്ന് പി ബി കെ എസിൻ്റെ മൈതാനത്ത് പി ബി കെ എസും ആർ സി ബിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ രണ്ട് ടീമിലും പ്രധാനപ്പെട്ട താരങ്ങൾ മിസ്സിംഗ് ആണ്. Marco Jansen, അത് പി ബി കെ എസിന് വലിയ തിരിച്ചടിയാണ്. Marco Jansen നാട്ടിലേക്ക് മടങ്ങി. അതേസമയം ആർ സി ബിയുടെ ഭാഗത്തോ ടിം ഡേവിഡിന് പരിക്ക്, അദ്ദേഹം ഇന്നും കളിക്കാതിരിക്കാനാണ് സാധ്യത. ഹാംസ്ട്രിങ് ഇഞ്ചുറി പ്രശ്നമാണ് എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. അപ്പോൾ രണ്ട് ടീമിലെയും കോമ്പിനേഷനുകളിൽ മാറ്റം വന്നേക്കാം. ഇപ്പോൾ യെൻസൺ ഇല്ലാത്തതുകൊണ്ട് ആരെ കളിപ്പിക്കുമെന്നുള്ള ചോദ്യമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ യെൻസനെയും കെൽ ജാമീസിനെയും ഒരുമിച്ച് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സോ Azmatullah Omarzai വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനി അതല്ലെങ്കിൽ സേവിയർ ബാറ്റ്ലറ്റിനെയോ വിജയ്കുമാർ വൈശാഖിനെയോ കളിപ്പിച്ചേക്കാം. അങ്ങനെയെങ്കിൽ അവരുടെ ബാറ്റിംഗ് ഡെപ്ത് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അതിലേക്ക് അവർ പോകാനുള്ള സാധ്യത കുറവാണ്. ഇതാണ് പി ബി കെ എസിന്റെ കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അവരുടെ ഒരു പ്രോബബിൾ ട്വൽവ് നോക്കിയാൽ Priyansh Arya, Prabhsimran Singh, Josh Inglis, Shreyas Iyer, Nehal Wadhera, Shashank Singh, Marcus Stoinis, Azmatullah Omarzai, Kyle Jamieson, Harpreet Brar, Arshdeep Singh, impact സബായിട്ട് യുസ്വേന്ദ്ര ചാഹൽ. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ ഒരു പ്രോബബിൾ ട്വൽവ്. എങ്കിൽ മറുഭാഗത്ത് നുവാൻ തുഷാര ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ നന്നായിട്ട് ബൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹേസൽവുഡ് വരികയാണെങ്കിൽ അദ്ദേഹത്തെ മാറ്റാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ രണ്ടുപേരെയും കളിപ്പിക്കുകയാണെങ്കിൽ ഓവർസീസ് കോമ്പിനേഷനിൽ മാറ്റം വരുത്തേണ്ടി വരും. ഇത്തരം ഒരു ഘട്ടത്തിൽ R C B അതിന് തുനിയുമോ എന്നുള്ളതാണ് ചോദ്യം. ജേക്കബ് ബെത്തൽ നാട്ടിലേക്ക് മടങ്ങി, അത് പക്ഷേ അവരുടെ ടീമിനെ അങ്ങനെ ബാധിക്കുന്ന വിഷയമല്ല. അപ്പോൾ അവരുടെ ഒരു പ്രോബബിൾ ട്വൽവിലേക്ക് പോയാൽ Virat Kohli, Phil Salt, Mayank Agarwal, Rajat Patidar, Jitesh Sharma, Krunal Pandya, Liam Livingstone അവർ കളിപ്പിക്കാൻ തന്നെയാണ് സാധ്യത. Romario Shepherd at number eight, Bhuvneshwar Kumar at number nine, Yash Dayal, Josh Hazlewood, impact സബായിട്ട് Suyash Sharma. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ആർ സി ബിയുടെ പ്രോബബിൾ ട്വൽവ്. മുല്ലാൻപൂരിലെ പിച്ചിൽ റൺ ഒഴുകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെ ഇതുവരെ നടന്നിട്ടുള്ള മത്സരങ്ങളിൽ നാല് മത്സരങ്ങൾ നടന്നതിൽ മത്സരങ്ങളിൽ ഇരുന്നൂറ് റൺസിന് മുകളിൽ റൺസ് പോയിട്ടുണ്ട് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ആദ്യത്തെ രണ്ട് മത്സരങ്ങളിൽ ഇരുന്നൂറ് റൺസിന് മുകളിലുള്ള സ്കോർ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനുള്ളൊരു സാധ്യത തന്നെയാണ് നമ്മൾ കാണുന്നത്. ഏതായാലും മുല്ലാൻപൂരിൽ നല്ല നല്ല ഒരു പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നു. Temperature around thirty degree Celsius ആയിരിക്കും. നോ ഫോർകാസ്റ്റ് ഫോർ റെയിൻ എന്നുള്ളതാണ് അവിടുത്തെ കാലാവസ്ഥ പ്രവചനം വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാം സെറ്റാണ്, എല്ലാം സെറ്റാണ്. ഇന്നൊരു കിടിലൻ പോരാട്ടം നമുക്ക് കാണാൻ പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.